മൂന്നാമത്തെ ബിസിനസ് ഐഡിയ ആണ് coconut capsules. Health and wellness സെഗ്മെൻറ്റിലാണ് ഇത് വരുന്നത്. കോക്കനട്ട് ഓയിൽ ക്യാപ്സ്യൂൾസ് ആക്കിയിട്ട് സെൽ ചെയ്യുന്നതാണ് ഈ ബിസിനസ് ഐഡിയ. ഇതൊരു എമർജിംഗ് ആയിട്ടുള്ള മാർക്കറ്റ് ആയതിനെ കൊണ്ട് ഇതിൻ്റെ സ്പെസിഫിക് ആയിട്ടുള്ള മാർക്കറ്റ് ക്യാപ്പിൻ്റെ ഡാറ്റാസ് ഒന്നും കറൻ്റ്ലി അവൈലബിൾ അല്ല. പക്ഷേ കോക്കനട്ട് ഓയിലിൻ്റെ കറണ്ട് മാർക്കറ്റ് ക്യാപ്പാണ് five point nine two billion U S dollars two thousand twenty ത്രീയിൽ. ഇത് ടൂ തൗസൻഡ് തേർട്ടി ആകുമ്പോഴേക്കും ten point six five billion U S dollars ആണ് എത്തുക. Seven point three one C A G ആറിലാണ് ഈ മാർക്കറ്റ് ഗ്രോ ചെയ്യുന്നത്. ഹെൽത്ത് അവയർനെസ് ജനങ്ങളിൽ ഇൻക്രീസ് ചെയ്തതിനെ കൊണ്ടാണ് ഈ ഒരു മാർക്കറ്റ് ഇപ്പം കറൻ്റ്ലി പെട്ടെന്ന് തന്നെ ഗ്രോ ചെയ്യുന്നത്. ക്യാപ്സ്യൂൾസ് മാത്രമല്ല, സോഫ്റ്റ് ജെല്ലും പൗഡറും നിങ്ങൾക്ക് കോക്കനട്ട് ബേസ്ഡ് മാനുഫാക്ചറിങ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ നിങ്ങൾക്ക് മാനുഫാക്ചറിങ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ കസ്റ്റമർ സെഗ്മെൻറ്റിലേക്ക് തന്നെ നിങ്ങളുടെ പ്രൊഡക്റ്റ് കേറ്റർ ചെയ്യാൻ പറ്റും. ഒരു ക്യാപ്സ്യൂൾ പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ ഫിഫ്റ്റീൻ ടു ട്വൻറ്റി റുപ്പീസാണ് വരുന്നത്. ഒരു ബോട്ടിലിൽ സിക്സ്റ്റി ടു നയൻറ്റി ക്യാപ്സ്യൂൾസ് ആണ് വരിക. ഇത് two fifty to six hundred rupees റേഞ്ചിൽ വരെ നിങ്ങൾക്ക് സെല് ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങൾക്ക് ഹൈ എൻഡിൽ സെല് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബ്രാൻഡ് എങ്ങനെയാണ് മാർക്കറ്റിംഗ് ചെയ്തിട്ട് പ്രീമിയം കാറ്റഗറിയിലേക്ക് ആക്കി വെച്ച് കഴിഞ്ഞാലേ നിങ്ങൾക്കിത് സെല് ചെയ്യാൻ പറ്റുള്ളൂ.